ഹലോ ഗൈസ്, hashcorner ഇലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വെറൈറ്റി ഐറ്റം കൊണ്ടുള്ള അടിപൊളി വിഭവമാണ് തയ്യാറാക്കുന്നത്. ഇത് മത്തിയുടെ പഞ്ഞീനാണ്. നെയ്മത്തി, ഉരുളൻ മത്തി, കുഞ്ഞമ്മത്തി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ നല്ല നെയ്യുള്ള ഉരുളൻ മത്തിയുടെ പഞ്ഞീന് കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യാണ്, അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുകയാണ്. അപ്പം അതിനായിട്ട് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഒരു വലിയ സവാള നമുക്കൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. കുറച്ച് തേങ്ങ ചിരകിയത് വേണം. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് വേണം. കറിവേപ്പില വേണം. ഇനി നമ്മൾ കഴുകിയെടുത്ത മത്തിയുടെ പഞ്ഞീനുണ്ടല്ലോ, അതിലേക്ക് ഈ കൊത്തി നുറുക്കിയിട്ടുള്ള സവോള, അതുപോലെ തന്നെ തേങ്ങ ചിരകിയിട്ടുള്ളത്, പിന്നെ കറിവേപ്പില ചെറുതാക്കി നുറുക്കിയത്, പിന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു കോഴിമുട്ട വേണം. ഒന്നോ രണ്ടോ ചേർക്കാൻ, ഞാൻ ഇപ്പോൾ ഒന്നുണ്ടായ കാരണം ഒന്നാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഒരു കോഴിമുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി വേണം, മഞ്ഞൾപ്പൊടി ഇത്തിരി ആവശ്യത്തിന്. പിന്നെ ഇതിലേക്ക് ഇനി ഗരം മസാലപ്പൊടി വേണം. അതിന് മുന്നായിട്ട് നമ്മുടെ ആവശ്യത്തിന് എരിവിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എരിവിന് കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു നുള്ള് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിലുകൊണ്ടൊക്കെ സ്പൂണ് കൊണ്ടൊക്കെ കുഴക്കണക്കാട്ടും കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരുക്കി തിരുമ്പിയിട്ട് കുഴച്ച് കൊടുക്കുക. കാരണം ആ മത്തിയുടെ പഞ്ഞീനൊന്ന് ഉടഞ്ഞു പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് വരും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളൊന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചട്ടിയിൽ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കൂട്ടി വെച്ചിട്ടുള്ള സാധനം ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ മുട്ട ചിക്കിയതൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നെയ്മത്തിയുടെ ഉരുളമത്തിയുടെ പഞ്ഞീന് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.